ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 2 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്രയാണെങ്കിൽ കട്ടിലിൽ നിറയെ സാരിയൊക്കെ വലിച്ചു വാരി അങ്ങ് ഇടുകയാണ് കേട്ടോ. ഏതുടുക്കണം എന്ന് ആകെ ആശയക്കുഴപ്പത്തിലാണ് നമ്മുടെ ചന്ദ്ര. ഇത് നല്ലതായിരിക്കുമോ അത് നല്ലതായിരിക്കുമോ, മൊത്തത്തിൽ കൺഫ്യൂഷൻ. അപ്പോൾ രവീന്ദ്രനെ കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, രവിയേട്ടാ നിങ്ങൾ പറ, ഇതിലേത് സാരി ഉടുത്താലായിരിക്കും ഞാൻ കുറേയും കൂടെ സുന്ദരിയായിട്ടുണ്ടാവുകയെന്ന്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അല്ല നീ എന്തിനാ സാരി ഇപ്പോഴേ എടുത്ത് നോക്കുന്നത്, എന്തെങ്കിലും എവിടെയെങ്കിലും ഇപ്പോൾ പോകുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നിങ്ങളെന്താ അങ്ങനെ ചോദിച്ചേ, നാളെ രാവിലെയല്ലേ സുധി വാങ്ങിച്ചിരിക്കുന്ന ബീച്ച് ഹൗസ് ബംഗ്ലാവിലേക്ക് പോവേണ്ടത്, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ആഠ്യത്വത്തോടു കൂടിയൊക്കെ എന്നെ എല്ലാവരും കാണണ്ടേ, അപ്പോൾ അതിന് പറ്റിയ സാരികളാണ് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതിലേത് സാരിയാണ് നല്ലതെന്ന് പറയാൻ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നിനക്കിഷ്ടമുള്ള സാരി നീ ഉടുക്ക്, നിനക്കിഷ്ടമുള്ള കളറ് നീ ഉടുക്ക്, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. മാത്രമല്ല ഞാനായിട്ട് ഒന്നും ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ല, നിന്നെ പോലും ഞാനായിട്ട് സെലക്ട് ചെയ്തതല്ല, ദൈവം എനിക്ക് കൊണ്ടു തന്നതാണ് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അതെന്താ നിന്നെ പോലും എന്ന് പറയുന്നത്, അപ്പം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലാണ്ട് കെട്ടിയെന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം രവീന്ദ്രൻ പറയുകയാണ്, ചില കാര്യങ്ങളൊക്കെ പറയാതിരിക്കുന്നതാ നല്ലത് എന്നും പറഞ്ഞ് രവീന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അസൂയയാണ്, എന്തായാലും ഞാൻ ശ്രുതിയുടെ റൂമിൽ ചെന്ന് ശ്രുതിനെ വിളിച്ചുകൊണ്ട് വരാം, എന്നിട്ട് അവളോട് ചോദിക്കാം, അവൾ കൃത്യമായിട്ട് കാര്യം പറയും, എന്നോട് സ്നേഹമുള്ളത് അവക്കാണെന്ന് പറയാണ്. അടുത്ത സീനിൽ ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ഓരോ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, ഞാൻ ഈ കളറൊക്കെയാണ് വെച്ചിരിക്കുന്നത് ഡ്രസ്സൊക്കെ, അത് മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നീ എന്ത് ഡ്രസ്സ് എനിക്ക് വേണ്ടി സെലക്ട് ചെയ്താലും അത് അടിപൊളിയായിരിക്കും, കാരണം ഞാൻ വലിയ അതിഷ്ടക്കാരനാണ്, അതുകൊണ്ടല്ലേ ഇത്രയും നല്ല ഭാര്യ എനിക്ക് കിട്ടുന്നത്, ഭാര്യ എനിക്ക് കിട്ടിയത്. ഞാൻ നിന്നെ മാത്രമേ ജീവിതത്തിൽ സെലക്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം നീ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് തന്നതല്ലേ, നീ എന്ത് സെലക്ട് ചെയ്താലും അതെല്ലാം എൻ്റെ ഭാഗ്യത്തിന് തന്നെയാന്ന് പറയുകയാണ്. അങ്ങനെ അവർ കുറച്ച് റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്താണ് ചന്ദ്ര ഇടിച്ച് കയറി റൂമിലോട്ട് വരുന്നത്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുകയാണ്, അല്ലമ്മ അമ്മ എന്താ ഈ സമയത്ത് റൂമിൽ? എടാ നാളെ ബീച്ച് ഹൗസിൽ പോവണ്ടേ, എനിക്കിടാനായിട്ടുള്ള സാരികളൊന്നും ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല, ശ്രുതി വേഗം വാ, എനിക്കിടാനായിട്ടുള്ള സാരി നീ സെലക്ട് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മ ഇപ്പം അവളെ കൊണ്ടുപോവല്ലേ, ഈ സമയത്തൊക്കെ കൊണ്ടുപോയി എങ്ങനെ ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്താടാ എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യേണ്ടത് ഇവളല്ലേ, ഇവക്കല്ലേ എല്ലാ കാര്യവും അറിയുന്നത്, മോള് വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും പിടിച്ചു വലിച്ചുകൊണ്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുക, എന്തിനാ ചന്ദ്രേ നീ അവരുടെ ഉറക്കം കെടുത്തുന്നത്, നീ എന്തിനാ കൊച്ചിനെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തത്, നാളെ രാവിലത്തേക്ക് നിനക്ക് എടുത്തു വെച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, എല്ലാം പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഉറങ്ങാലോ മോളെ, ഇതെനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആൻറ്റിക്ക് ഓറഞ്ച് കളർ ഭയങ്കര ഇഷ്ടമാണല്ലോ, ആൻറ്റി ആ ഡ്രസ്സ് ഇട്ടാൽ നല്ല ആ സാരി ഉടുത്താൽ അടിപൊളിയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, കണ്ടോ കണ്ടോ, അവളൊന്ന് വന്ന് കയറിയപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് അപ്പം തന്നെ ആ കൊച്ച് സെലക്ട് ചെയ്ത് തന്നു, അതാണ് മനപ്പൊരുത്തമെന്ന് പറയുന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, ഇത് മനപ്പൊരുത്തമൊന്നുമല്ല, ശ്രുതിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, നീയേ നിനക്കിഷ്ടമുള്ളത് നോക്കി നോക്കി ഇരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് ആ കൊച്ചിൻ്റെ ഉറക്കം നടക്കില്ല, അതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും പറയണമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എൻ്റെ പൊന്നാൻറ്റി അങ്ങനെയൊന്നും അല്ല ആൻറ്റി, അങ്ങളെ ഒന്നും മിണ്ടാതിരിക്കുക അങ്ങളെ, ആൻറ്റിക്ക് ഇത് നല്ല രസമുണ്ട് ആൻറ്റി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും പറഞ്ഞതല്ല ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ മഞ്ഞ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ മഞ്ഞ കൊടുത്തു കഴിഞ്ഞാൽ ആൻറ്റി റോയൽ ലുക്കിലിരിക്കും. ആൻറ്റി ഇനിയിപ്പോൾ 100 രൂപയുടെ ഏതെങ്കിലും സാരി ഉടുത്തിട്ട് പോയാലും ആൻറ്റീനെ കാണാനൊരു പ്രത്യേക ഐശ്വര്യമാണ്, എന്തായാലും ആൻറ്റിക്ക് എല്ലാം ചേരുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രക്കാകെ കൂടെ സന്തോഷം വരികയാണ്. റോയൽ ലുക്ക്, ഐശ്വര്യം, ഓഫ്, ചന്ദ്ര അങ്ങ് പൊങ്ങി. അങ്ങനെ ചന്ദ്രയുടെ സെലക്ഷനൊക്കെ ഒരുവിധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വർഷയുടെ റൂമിൽ വർഷ ചോദിക്കുകയാണ്, എത്ര ഡ്രസ്സ് എടുക്കണം, എങ്ങനെ പോകണം എന്നൊക്കെ ചോദിക്കുകയാണ്. 2 ദിവസത്തിൽ കൂടുതൽ എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ ശ്രീകാന്തേ, അതിൽ കൂടുതൽ നിൽക്കണമെങ്കിൽ ഞാനിങ്ങ് പോരും എന്നൊക്കെ വർഷ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, എന്തായാലും രേവതി എന്തെടുക്കാമെന്ന് നോക്കട്ടെ, രേവതി എത്ര ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് നോക്കിയിട്ട് അതനുസരിച്ചേ ഞാനും പാക്ക് ചെയ്യണുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അല്ല രേവതി, പൂ കെട്ടൽ ഇത്രയും നേരമായിട്ട് കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, പെട്ടെന്നൊരു ഓർഡർ കിട്ടിയതാ, നാളെ എന്തായാലും ബീച്ച് ഹൗസിലേക്ക് പോവല്ലേ, അതുകൊണ്ട് രാവിലെ ഒന്നും നിന്ന് കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് രാത്രി കെട്ടി തീർത്തിട്ട് വേണം ഒന്ന് കിടക്കാനായിട്ട്, എന്നിട്ട് വേണം സമാധാനമായിട്ട് നാളെ പോവാനായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷ പറയുകയാണ്, അല്ല ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യണോ, പിന്നില്ലേ നമുക്ക് ജീവിക്കണമെങ്കിൽ പൈസ വേണം, പൈസ വേണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തേ മതിയാവുള്ളൂ. എന്തായാലും ബീച്ച് ഹൗസിൽ അവർ ബീച്ച് ഹൗസ് മേടിച്ചു, നമ്മൾ 2 ദിവസം നിൽക്കാൻ പോകുന്നു, കാര്യം ശരിയൊക്കെ തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ടേ നമ്മുടെ കച്ചവടമൊക്കെ പൂർണ്ണമായിട്ടങ്ങ് നിർത്തി കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടും ജീവിക്കണ്ടേ, എങ്ങനെ ജീവിക്കും? അതുകൊണ്ടാണ് ഈ ഹാർഡ് വർക്കിംഗ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയുകയാണ്, എന്തായാലും ഓരോ ദിവസവും നിങ്ങളെ കാണുമ്പോൾ എനിക്ക് അമേസിങ് ആയിട്ടാണ് തോന്നുന്നതെന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ചന്ദ്ര കയറി വരുന്നത്. ചന്ദ്ര വരുമ്പോൾ കാണുന്നത് എന്താണ്? പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ ശ്രുതി ഉണ്ട് കേട്ടോ ചന്ദ്രയുടെ കൂട്ടത്തിൽ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല രേവതി, നിങ്ങളിങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരുന്നാൽ നാളെ എഴുന്നേക്കാൻ വൈകൂലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഒരു വൈകലുമില്ല, ദേ പൂ കെട്ടി കഴിയാറായി, പെട്ടെന്നൊരു ഓർഡർ വന്നാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുക, നാളെ നിനക്ക് ബീച്ച് ഹൗസിൽ പോകണമെന്നുള്ളത് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെന്തിനാ നീ ഓർഡർ എടുത്തത്? അല്ലെങ്കിലേ വൈകിക്കാനായിട്ടുള്ള ശ്രമമാണെന്നുള്ളത് നന്നായിട്ട് എനിക്കറിയാം. അപ്പോൾ നീ നാളെ എഴുന്നേക്കാൻ വൈകുമല്ലോ, അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും പോക്ക് അധോഗതിയാവും. അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്? ഓ, ഇപ്പിരുന്നുകൊണ്ട് കെട്ടുന്നു പൂവ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അങ്ങനെയൊക്കെ പറയല്ലേ അമ്മേ, എൻ്റെ തൊഴിൽ അത് ഞാൻ ചെയ്തല്ലേ മതിയാവുള്ളൂ, ഞങ്ങൾക്ക് എന്നാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ പൂകെട്ടി പൂകെട്ടി ഇവള് ലക്ഷങ്ങളാണല്ലോ സമ്പാദിക്കുന്നതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ആൻറ്റി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? രേവതി ആൻറ്റിയുടെ തലയിൽ വെച്ചിട്ടൊന്നുമല്ലല്ലോ പൂ കെട്ടുന്നത്. രേവതി രേവതിക്ക് ഇഷ്ടമുള്ളിടത്തിരുന്ന് പൂ കെട്ടുന്നു. നാളെ രാവിലെ രേവതി എഴുന്നേറ്റോളും. രേവതി ഇതിക്ക് മുമ്പും രാത്രി ഉറക്കമുളച്ച് പൂ കെട്ടുന്നതൊക്കെ ആൻറ്റിക്ക് അറിയാവുന്നതാണല്ലോ, പിന്നെ എന്തിനാ രേവതിനെ ആവശ്യമില്ലാതെ ചീത്ത പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് ആകെക്കൂടെ കലിപ്പാവുക കേട്ടോ നമ്മുടെ വർഷയോട്. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് പറയുകയാണ്, എന്താണാവോ അമ്മയ്ക്ക് ഇത്ര അധികം ബുദ്ധിമുട്ട്? അവൾ അവിടെ നിന്ന് പൂ കെട്ടുന്നു കൊണ്ടിട്ട് അമ്മയുടെ കൈക്ക് വല്ല വേദനയുണ്ടോ? ഇല്ല. നാളെ രാവിലെ അവൾ എഴുന്നേൽക്കുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് അമ്മ നോക്കണ്ട, അവൾ എഴുന്നേൽക്കുമ്പോഴേ എനിക്ക് കൊണ്ടുവരാനായിട്ട് അറിയാം, അമ്മ എന്തായാലും റൂമിലോട്ട് കയറി പോയിക്കോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും എൻ്റെ മോനൊന്ന് നന്നാവാനായിട്ട് പോവുകയാണെങ്കിൽ എക്കത്തിനും അസൂയ ഭയങ്കരമാണ്. നാളെ കൃത്യസമയത്ത് ബീച്ച് ഹൗസിലേക്ക് പോകാനായിട്ട് പറ്റണം. നിങ്ങളെയൊക്കെ മാനിച്ചുകൊണ്ട് അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവനെ മാനിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അവൻ അത്രയും വലിയ ബംഗ്ലാവിലേക്ക് നിങ്ങളെയൊക്കെ വിളിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്ര അങ്ങ് കയറി പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അടുത്ത് വന്നിട്ട് സച്ചി ചോദിക്കുകയാണ്, രേവതി ഇങ്ങനെ പൂകിട്ടി പൂകിട്ടിരുന്നാൽ നാളെ നീ എഴുന്നേക്കോ? അപ്പോൾ രേവതി പറയുകയാണ്, പെട്ടെന്നൊരു ഓർഡർ വന്നതാ, നോ പറയാനായിട്ട് പറ്റില്ല, എപ്പോഴും വരുന്ന കസ്റ്റമറാ, പിന്നെ ഇപ്പം തന്നെ കെട്ടിത്തീരും സച്ചിയേട്ടാ, ചോറ് തരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. പിന്നെ രേവതി, ഇന്ന് നീ ഓർഡർ മേടിക്കാൻ പോയിട്ട് എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ് കേട്ടോ, ഡെക്കറേഷൻ്റെ ഓർഡറിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അവിടെ വെച്ചിട്ട് നമുക്ക് മുന്നേ ഓർഡറുകളൊക്കെ പിടിച്ചിരുന്ന ഒരു സ്ത്രീനെ കണ്ടു കേട്ടോ. ആ സ്ത്രീയുടെ പേര് ഇതിൽ തമിഴിൽ വരുമ്പോൾ ചിന്താമണി എന്നാണ്, മലയാളത്തിൽ വരുമ്പോൾ എന്തായാലും പേര് മാറുമല്ലോ. അപ്പോൾ ആ സ്ത്രീ എന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്, അവരുടെ ഓർഡർ ഞാൻ തട്ടിയെടുക്കുന്നു എന്നൊക്കെ ഉള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. സത്യം പറഞ്ഞാൽ അവരുടെ വർത്താനത്തിലും നോട്ടത്തിലും ഭാവത്തിലും ഒക്കെ ഒരു ഭീഷണിയുടെ മയമുള്ളതുപോലെയാണ് എനിക്ക് തോന്നിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇതേ കേൾക്കുന്ന സച്ചി പറയുകയാണ്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഈ ഒരു ഫീൽഡെന്ന് മാത്രമല്ല, ഏത് ജോലിക്ക് പോയാലും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ എന്നും എൻ്റെ വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമർ പെട്ടെന്ന് എൻ്റെ വണ്ടി ഉപേക്ഷിച്ച് വേറൊരു വണ്ടിയിൽ കയറുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടാവില്ലേ? അതുപോലെയൊക്കെ തന്നെയാണ് അവരുടെ കാര്യവും. അപ്പോൾ രേവതി പറയുകയാണ്, ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സംസാരിക്കുന്നതിൽ ഒരു നല്ല രീതിയും മാന്യതയും ഒക്കെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. സച്ചി പറയുകയാണ്, എല്ലായിടത്തും മത്സരമുണ്ട്, അതിനെയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയാൽ മാത്രമാണ് ഏതൊരു ഫീൽഡിലും വിജയിക്കാൻ പറ്റുള്ളൂ. അത് നീ എപ്പോഴും മനസ്സിൽ വെച്ചോ രേവതി. പിന്നെ എപ്പോഴും പൂകെട്ടിക്കൊണ്ടിരിക്കാതെ കുറച്ച് കഴിയുമ്പോൾ വന്ന് കയറി കിടക്കട്ടോ, അല്ലെങ്കിൽ നിനക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടാവും എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും പറയുകയാണ്, ശരി സച്ചിയേട്ടെങ്കിൽ നിങ്ങൾ പോയി കിടന്നോ, ഞാനിത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. എല്ലാവരും ബീച്ച് ഹൗസിലേക്ക് വരാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം ശ്രുതി, സുധി, വർഷ, അതുപോലെ തന്നെ ശ്രീകാന്ത്, നമ്മുടെ ചന്ദ്ര, രവീന്ദ്രൻ ഇവരൊക്കെ കൂടെ ഒരു വണ്ടിയിൽ അങ്ങ് പോവുകയാണ്. അതിനുശേഷം വീടൊക്കെ പൂട്ടി ക്ലീനൊക്കെ ചെയ്തിട്ട് വേണം നമ്മുടെ രേവതിക്കും സച്ചിക്കും വരാനായിട്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ രേവതിയും സച്ചിയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ചന്ദ്രയുമായിട്ട് ബീച്ച് ഹൗസിലെത്തിയിരിക്കുകയാണ് നമ്മുടെ സുധി. ബീച്ച് ഹൗസ് കണ്ടതും ചന്ദ്ര ചുറ്റിനും കണ്ണൊക്കെ തുറന്നു വെച്ചിങ്ങനെ നോക്കുകയാണ്. ദൈവമേ, സ്വർഗം പോലത്തെ ബംഗ്ലാവ്! എടാ മോനെ, നീ ഇതാണല്ലേ മേടിച്ചത്, എന്താടാ ഈ കാണുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സുധി പറയുകയാണ്, ആ അമ്മ, ഇതിൻ്റെ അകത്ത് ഇനിയും കാണാനുണ്ട്, അച്ഛാ അച്ഛൻ ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ വീട് പോലെയുണ്ട്, ഇനി അകത്തോട്ട് കയറിയാലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഹൗസ് ഓണർ എന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർ ഇങ്ങ് പോരുക കേട്ടോ. അവർ പറ്റിക്കൽസ് ആണെന്നുള്ളത് നമ്മുടെ സുധിക്ക് അറിയില്ല, ആർക്കും അറിയില്ല. അങ്ങനെ അവർ വന്നിട്ട്, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, അകത്തോട്ട് കയറി വാ, അകത്ത് ചെന്ന് കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഇവർ എന്താണ് അകത്തൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇവർ ധൃതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതായത് പൈസ കിട്ടിയിട്ട് വേണം അവർക്കൊന്ന് ഓടി പോവാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് അവർ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ സുധിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ്, പൈസ, അഡ്വാൻസ് പൈസയും ബാക്കിയുള്ളത് സുധി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പൈസയൊക്കെ മേടിച്ചെടുത്തിട്ട് അവർ പറയുകയാണ്, എന്തായാലും ഞങ്ങൾ ഇപ്പോൾ തന്നെ ബോംബെക്ക് പോവുകയാണ്, ഇനി ബാക്കിയൊക്കെ ഫോണിലൂടെ നിങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞോളാം. 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ പേരിലേക്ക് മുഴുവൻ എമൗണ്ടും തരുമ്പോഴത്തേക്കും ഈ ഹൗസ് നിങ്ങളുടെ പേരിലേക്ക് മാറുന്നതായിരിക്കും, ഞങ്ങളുടെ വീട് നന്നായിട്ട് നിങ്ങൾ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഒരു ടാക്സിയിൽ കയറി അങ്ങ് പോവാൻ നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ സച്ചിൻ രേവതിയും വരികയാണ്. സച്ചിൻ രേവതിയും വരുമ്പോഴത്തേക്കും ഇവർ വന്ന ടാക്സി ഉണ്ടല്ലോ, അത് നമ്മുടെ സച്ചിയുടെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് പെട്ടെന്ന് ഇടിക്കാൻ വരുന്ന പോലെ വരികയാണ്. വേഗം തന്നെ സച്ചി പുറത്തോട്ട് ഇറങ്ങിയിട്ട് കുറേ ചീത്ത പറയുക ടാക്സിയുടെ ഡ്രൈവറെ. അയാളും തിരിച്ചു പറയുകയാണ്. ഈ സമയത്ത് അതിൽ നിന്ന് ഈ ഓണർ എന്ന് പറയുന്ന, അത് ഓണറല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കൽ ടീംസാണ്. അപ്പോൾ അയാൾ ഇറങ്ങിയിട്ട് പറയുകയാണ്, അയ്യോ പ്രശ്നമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇത്ര സമയത്തിനുള്ളിൽ ബോംബെയിൽ എത്താനുള്ളതാണ്, ദേ എയർപോർട്ടിലേക്ക് എത്തണം, വേഗം വേഗം ആവട്ടെ, എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോംപ്രമൈസ് ചെയ്ത് അവർ പെട്ടെന്ന് അങ്ങ് വെച്ച് പിടിക്കുക കേട്ടോ. അപ്പോൾ സച്ചി വിചാരിക്കുക ഇതാരാണോ ഈ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോഴേക്കും സുധി പറയുകയാണ്, നീ വന്ന ഉടനെ തന്നെ അവരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ? അവരാരാന്നറിയാമോ? ഈ വീടിൻ്റെ ഓണറാണ്. 5 കോടി രൂപയുടെ വീട് 3 കോടി രൂപയ്ക്ക് അവർ ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ആ ഒരു ബോധമെങ്കിലും നിനക്ക് വേണ്ടേന്ന് വെക്കുകയാണ്. ഇത് കേട്ടത് സച്ചി പറയുകയാണ്, ഈ വീടിൻ്റെ ഓണറോ? അവരെ കണ്ടിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ ഈ ബംഗ്ലാവിൻ്റെ ഓണറാണെന്ന്? എന്തോ തരികിടയുണ്ട്. മാത്രമല്ല അവർ പോകുന്ന വണ്ടി കണ്ടോ, ടാക്സി വണ്ടിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ വീടിൻ്റെ ഓണറാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയ എന്തെങ്കിലും ഓടി പോലത്തേക്ക് വണ്ടി ഉണ്ടാവും. പക്ഷേ ഇവരെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഈ വീടിൻ്റെ ഓണറാണെന്ന്. ഞാൻ വേണമെങ്കിൽ ഇപ്പം തന്നെ നിർത്തി പിടിച്ച് ചോദിക്കാം, എന്തോ ഒരു പ്രശ്നമില്ലേ എന്നെനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, നിങ്ങളെ അധികം സംശയിക്കേണ്ട സച്ചി, നിങ്ങൾക്ക് എങ്ങനെ അറിയാം അവർ ടാക്സിയിലാണ് പോകുന്നതെന്ന്? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അവരുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കണ്ടാൽ അറിഞ്ഞൂടെ, നമ്പർ പ്ലേറ്റ് കണ്ടാൽ അറിഞ്ഞൂടെ അത് ടാക്സിയാണെന്ന്? മഞ്ഞ കളറിൽ കണ്ടൂടെ? അത്രയും കൂടെ ബോധം നിങ്ങൾക്ക് ഇല്ലേന്ന് ചോദിക്കുകയാണ്. അവർ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി ടാക്സി പിടിച്ചതാ, അതിനിപ്പോൾ ഇത്ര കുറ്റം എന്താ? പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഡീൽ ചെയ്യേണ്ട പോലെയൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ട്, എല്ലാ ഡോക്യുമെൻസും ഞങ്ങളുടെ കയ്യിലുണ്ട്, പിന്നെ എന്തിനാ അവരെ സംശയിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തായാലും സച്ചി പറയുകയാണ്, ആ എനിക്കിപ്പോൾ എന്താണ്, നിങ്ങൾക്ക് സംശയമില്ലെങ്കിൽ വേണ്ട എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചുറ്റിക്കാണുകയാണ് ഇവർ വീടൊക്കെ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എൻ്റെ ദൈവമേ, ഇത്രയും വലിയ വീടൊക്കെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ബീച്ചൊക്കെ അടുത്തുണ്ടല്ലോ, എന്തൊരു ഭംഗിയായി ഈ വീട് കാണാനായിട്ട്, എന്തൊരു വലിയ വീടാ, എടാ ഈ വീട്ടിൽ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഗൗരവം തന്നെയാണല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഹൗസ് ഓണർ പോകുന്നതിന് മുമ്പിട്ട് നമ്മുടെ ചന്ദ്രനെ കാണുമ്പോൾ പറയുകയാണ്, ഓ നിങ്ങളുടെ മുഖം കണ്ടപ്പോൾ, സുധിയുടെ മുഖം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചുള്ളൂ നല്ല ഐശ്വര്യമുള്ള ദൈവികതയുള്ള മുഖമുള്ള അമ്മയുടെ മോനായിരിക്കുമെന്ന്. ഇപ്പം അമ്മയെ കണ്ടപ്പോഴല്ലേ മനസ്സിലായത് സുന്ദരി ഭഗവതി ഇറങ്ങി വരുന്നത് പോലെ ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര അങ്ങ് പുകഴ്ന്നു പോവാണ്, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സച്ചി ഇവർക്ക് എന്തോ ഒരു തരികിടത്തരുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ചന്ദ്ര പറയുക, ഓരോ തരികിടത്തരവും ഇല്ല, അവരെന്നെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് കണ്ടില്ലേ, എന്തൊരു സുന്ദരിയാ ഭഗവതി ചൈതന്യം എൻ്റെ മുഖത്തെന്ന്. അതൊക്കെ വലിയ വീട്ടിലുള്ളവർക്ക് മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. സുധി നീ ഒന്നും നോക്കണ്ടടാ, നീ ഇത് അങ്ങ് മേടിച്ചേക്ക്. അതെ നീ കുറച്ച് വളരുന്നതേ കാണാനായിട്ടുള്ള അസൂയ കാരണമാണ് ഇവനൊക്കെ ഇതുമാതിരി പറയുന്നതെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, അതിൻ്റെ വിൻഡോയിലൂടെ അപ്പുറത്തേക്ക് നോക്കുന്നു ഇപ്പുറത്തേക്ക് നോക്കുന്നു. മോളെ ശ്രുതി എന്തൊരു ഭംഗിയാ ശ്രുതി ഇതൊക്കെ കാണാനെന്ന് ശ്രുതിയോട് പറയുകയാണ്. അല്ലെങ്കിലും എൻ്റെ മോന് കിട്ടിയിരിക്കുന്ന ലക്കാണ് മോളെ നീ ശ്രുതി. അപ്പോഴത്തേക്കും അച്ഛനോട് പറയുകയാണ് ചന്ദ്ര, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിൽ അവൻ്റെ ഭാര്യ ആയിരിക്കുമെന്ന്. നല്ല ഭാര്യയെ ദൈവം എൻ്റെ മോന് കൊടുത്തു, അതുകൊണ്ടാണ് അവൻ ഇത്രയും വലിയ ബംഗ്ലാവൊക്കെ മേടിക്കാനായിട്ട് പറ്റിയത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചി അച്ഛനോട് ചോദിക്കുകയാണ്, ആ അച്ഛാ അമ്മ പറഞ്ഞ ആ കാര്യം ശരി തന്നെയാണ്. എന്തായാലും ശ്രുതി വന്നു കയറിയതിന് ശേഷമാണ് ശ്രുതിക്ക് ഇത്രയും വലിയ ഉയർച്ചയുണ്ടായതും ഇത്രയും വലിയ ബംഗ്ലാവൊക്കെ മേടിക്കാനും പറ്റിയത്. അപ്പോൾ അച്ഛൻ്റെ കാര്യത്തിലാണ് ഞാൻ ആലോചിക്കുന്നത്, അച്ഛൻ ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ബംഗ്ലാവ് മേടിക്കാൻ പറ്റാത്തതെന്നുള്ളത് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുന്നത്. അമ്മയെ പോലെ ഒരു ഭാര്യ വന്നു കയറിയത് കൊണ്ട് അച്ഛൻ ദരിദ്രവാനായിട്ട് മാറിയതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ അവൻ്റെ അസൂയ കണ്ടില്ലേ, കിട്ടുന്ന അവസരമൊന്നും അവൻ പാഴാക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ അവൻ മാത്രം ഇങ്ങനെയൊക്കെ പറയുള്ളൂ. ആ ഹൗസ് ഓണർ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ദേവീ ചൈതന്യമുള്ള മുഖമുള്ളൊരു സ്ത്രീയാണ്, അത്ര ഐശ്വര്യമാണെന്ന്. ഇവനൊക്കെ എന്തറിയാവുന്നതാണ്, ഇവനൊന്നും ഒന്നും അറിയില്ല, വലിയ വലിയ ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പറയാനും നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ടൊക്കെ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര പിന്നെയും ഭയങ്കര എക്സൈറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് രേവതിയും വർഷയും കൂടെ സംസാരിച്ചുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ രേവതി വർഷയോട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ വീടൊക്കെ മുങ്ങിപ്പോവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയുകയാണ്, അത് പിന്നെ സംശയമുണ്ടോ രേവതി, കടലോരത്തിരിക്കുന്ന വീടിനായിരിക്കുള്ളൂ ഫസ്റ്റ് കോട്ടം തട്ടുക. പിന്നെ നാച്ചുറൽ കലാമിറ്റീസ് ഒന്നും നമുക്ക് തടുത്ത് നിർത്താനായിട്ട് സാധിക്കില്ലല്ലോ, അത് വരേണ്ട സമയത്ത് അങ്ങ് വരും, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര വന്നിട്ട് വർഷയോട് പറയുകയാണ്, കണ്ടില്ലേ മോളെ എൻ്റെ മോൻ മേടിച്ച വലിയ വലിയ ബംഗ്ലാവ്. ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, ആൻറ്റി പറയുന്നതൊക്കെ ശരി തന്നെയാണ്, ഇത് വലിയ വീടൊക്കെ തന്നെയാണ്, പക്ഷേ ഈ ഭാഗത്ത് ഈ വീട് മാത്രമല്ല വലുതായിട്ടുള്ളത്, ഇതിലും വലുതായിട്ടുള്ള വീടുകളൊക്കെ ഇവിടെ അടുത്തൊക്കെ തന്നെയുണ്ട്. ഇവിടെ അടുത്ത് എൻ്റെ അച്ഛനൊരു ബോട്ട് ഹൗസ് ഉണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, ബോട്ട് ഹൗസോ എന്ന് വെച്ചാൽ? ആ, അതൊരു സംഭവമാണ് ബോട്ട് ഹൗസ്, അത് ഇതിനേക്കാളും വലിയ വീടാണ്, അതൊരു ഗസ്റ്റ് ഹൗസ് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ അച്ഛനൊരു കൂട്ടുകാരനും കൂടി അത് മേടിച്ചിരിക്കുന്നത്, അപ്പോഴും സ്വന്തമല്ലല്ലോ, സ്വന്തമായിട്ടും ഉണ്ട് അല്ലാതെയും ഉണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഒരു കുറച്ചിൽ പോലെ തോന്നുകയാണ് കേട്ടോ. ബോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം ഉണ്ടാവും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ആലോചിച്ചിട്ട് പറയുകയാണ്, കപ്പലിനേക്കാളും ചെറുതായിരിക്കുള്ളൂ, എന്നാൽ വഞ്ചിയേക്കാളൊക്കെ വലുതുമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, എങ്കിൽ പിന്നെ ശ്രുതി മോനെ നീ നമ്മുടെ ബീച്ച് ഹൗസിന് ഫ്രണ്ടിലായിട്ട് ഒരു കപ്പൽ തന്നെ മേടിച്ചിട്ടോ മോനെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി, എന്താ അമ്മ പറഞ്ഞത്, കപ്പലോ? ആ കപ്പൽ, നമുക്കത്ര അടുത്തുള്ള സ്ഥലത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, ഈ കടൽ കടന്ന് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബീച്ച് കടന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പൽ മേടിച്ചിട്ട് നല്ലതല്ലേ, ആ കപ്പലിൽ കയറി അങ്ങ് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ ഗൗരവത്തിൽ ഭയങ്കര എന്തോ കാര്യം പറഞ്ഞതുപോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കേട്ടതും ബാക്കി എല്ലാവർക്കും ചിരി വരിക കേട്ടോ. അമ്മയുടെ വിചാരം കപ്പലെന്ന് പറയുന്നത് പിള്ളേർ കളിക്കുന്ന സംഭവം എന്നും പറഞ്ഞാൽ ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ഏയ് അതൊന്നല്ല, വല്ല വഞ്ചിയായിരിക്കുള്ളൂ അവൾ ഉദ്ദേശിച്ചത് എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രൻ ഇങ്ങനെ തലയെടുപ്പോട് കൂടി തലയൊക്കെ ഉയർത്തിപ്പിടിച്ച് വലിയ എന്തോ കാര്യം പറഞ്ഞ പോലെ നമ്മുടെ ചന്ദ്ര നോക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എൻ്റെ മോനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഉഴിഞ്ഞിടാനായിട്ട്. പണ്ട് എൻ്റെ മോനെ എല്ലാ ക്ലാസ്സിലും ഫസ്റ്റ് മേടിക്കുമ്പോൾ എല്ലാവർക്കും അസൂയയാണ് എൻ്റെ മോൻ ഫസ്റ്റ് എങ്ങാനും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയൽവക്കക്കാർക്ക്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ ഇപ്പം അമ്മ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, നേരത്തെ അയൽവക്കക്കാർക്കായിരുന്നു അസൂയ, ഇപ്പം ഇവൻ ഈ വീട് മേടിച്ചത് കാരണം നമുക്കൊക്കെ ഇവനോട് അസൂയയാണെന്നാണ് അമ്മ പറയാതെ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതിനിപ്പോൾ ഇത്ര സംശയം തിരിക്കുന്നു, അവനോട് എല്ലാവർക്കും അസൂയുണ്ട്, അവനെ ഉയർന്നുയർന്ന് വലിയ വലിയവനായി മാറുമ്പോൾ എല്ലാവരുടെ അസൂയ കൂടിക്കൂടി വരും. അവൻ്റെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട് അവൻ വലിയ പൈസക്കാരനാവുമെന്ന്. അതിൽ തുടക്കമെന്ന് പറയുന്നതാണ് ഇക്കാര്യമൊക്കെ. അതിനുള്ള പിന്നിലുള്ള ബലം എന്ന് പറയുന്നത് എൻ്റെ മരുമകൾ ശ്രുതിയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, തുടങ്ങി പുകഴ്ത്തി പുകഴ്ത്തി ഏതോ ഒരറ്റം വരെ എത്തിക്കുന്നുണ്ട്. എടാ ശ്രീകാന്തേ, എനിക്ക് ആ ഹൗസ് ഓണർ എന്ന് പറയുന്നവരെ കണ്ടിട്ട് അത്ര വെടിപ്പായിട്ടൊന്നും തോന്നില്ല.
എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തന്നെ എൻ്റെ മനസ്സ് പറയുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ നമ്മുടെ ശ്രുതിയോട്, വർഷയല്ല, വർഷ നമ്മുടെ അതന്നെ വർഷ നമ്മുടെ രേവതിയോട് പറയുകയാണ്, രേവതി ചിലപ്പോൾ ഒരു പക്ഷെ ഞാൻ ഒരു ദിവസമൊക്കെ നിന്നിട്ട് പോകും, എനിക്ക് ഡബ്ബിങ് ഉണ്ടെങ്കിൽ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അങ്ങനെ നിന്നിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മതിയായിരിക്കുള്ളൂ വലിയ പ്രശ്നത്തിന്, എന്തായാലും വന്നതല്ലേ, 1-2 ദിവസം നിന്നിട്ട് തന്നെ നമുക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര നമ്മുടെ ശ്രുതിയോട് രേവതിയോട് പറയുകയാണ്, രേവതി പോയിട്ട് ചായ ഇട്ടുകൊണ്ട് വന്നേ, വേഗം ചായ ഇട്, എല്ലാവർക്കും ചായ കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷ പറയുകയാണ്, എന്തിനാ ആൻറ്റി രേവതിയോട് ചായ ഇടാൻ പറയുന്നത്? ഇത് രേവതിയുടെ അല്ലല്ലോ വീട്, ഇത് ശ്രുതിയൊക്കെ മേടിച്ചിരിക്കുന്ന വീടല്ലേ, അവിടെ എന്തിനാ രേവതി വന്ന് ചായ ഇടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തം പറയുകയാണ്, അത് ശരിയാണല്ലോ, അമ്മ എന്തിനാ അങ്ങനെ ചെയ്യിക്കുന്നത്? പിന്നെ അത് മാത്രമല്ല രേവതി ചേച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയൊന്നും വേണ്ട, ഞാനേ ചായ ഓർഡർ ചെയ്തോളാം, എല്ലാവർക്കും ഉള്ളത് വന്നോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഒരു ഗ്ലാസ് ചായ ഇടുന്നതിന് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ? ദേ പാലൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നത് ഞാൻ കണ്ടതാ, ചായപ്പൊടിയും കണ്ടതാ, അപ്പോൾ പിന്നെ പെട്ടെന്ന് ചായ ഇട്ടുമെന്ന് വിചാരിച്ച് എന്തിത്ര കുഴപ്പം വരാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, ചായ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇവിടെ വന്നിട്ട് പണിയെടുക്കുന്നതിനും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട് പോലെയൊക്കെ തന്നെയാണല്ലോ, നമ്മുടെ വീട്ടിലെ ആൾക്കാരുമാണ്, അതിനെനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഈ ചായപ്പൊടിയും അതുപോലെ തന്നെ ഈ പാലും എത്ര കാലം മുമ്പ് അവർ മേടിച്ച് വെച്ചതാണെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള പാല് വെച്ചിട്ടും ചായപ്പൊടി വെച്ചിട്ടൊക്കെ ആ അമ്മയ്ക്ക് ഞാൻ ചായ ഇട്ട് തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിന് പറ്റിയെന്ന് വരില്ല, പിന്നെ ഇവിടെ വന്നത് വെറുതെ ആയിപ്പോയി, വയറിളക്കം വരും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷയും പറയുകയാണ്, അത് ശരിയാ ആൻറ്റി, വയറിളക്കം വന്നു കഴിഞ്ഞാലേ ഈ 2 ദിവസത്തെ മനോഹാരിതയൊക്കെ അങ്ങ് മായും, ആൻറ്റി അത് കുടിക്കാതിരിക്കുന്നതാ നല്ലത്, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും എന്ന് പറയുകയാണ്. അതുകൂടെ കേട്ടോടുകൂടി ചന്ദ്രക്കാകെ പേടിയാവാണ്, അതുകൊണ്ട് ചായ ഇടിക്കുന്നില്ല കേട്ടോ. അടുത്ത സൈഡിൽ കാണിക്കുന്നത് ഹൗസ് ഓണർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിയുടെ കയ്യിലേക്ക് ഈ ഡോക്യുമെൻസൊക്കെ കൊടുത്ത് ഈ വീടിൻ്റെ താക്കോലും കൊടുത്ത് രക്ഷപ്പെട്ടു പോകുന്ന കള്ളന്മാരെയാണ്. അവരെത്രയും വേഗം പ്ലെയിനിൽ കയറി അവർ വേറെ സ്ഥലത്ത് എത്തുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സുധിയുടെ 30 ലക്ഷം രൂപയും പോയിട്ടുണ്ട്. അത് പാവം നമ്മുടെ സുധിയൊന്നും അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ സച്ചിയുടെ സംശയം വളരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. ബുദ്ധിയില്ലാത്ത സുധി ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട്, നമുക്കത് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചട്ടമ്പി പാറു എന്ന് പറയുന്ന സൂര്യ TV-യിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുണ്ടല്ലോ, അതിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീരിയലാണ്, അപ്പം നമ്മളതും ചെയ്തിടുന്നതായിരിക്കുള്ളൂ. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.